ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ Kerala brotherssiലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇങ്ങനൊരു വീഡിയോ ഇതുവരെയും ചെയ്തിട്ടില്ലേ? കുറേ പേർക്കുള്ള സംശയങ്ങൾക്കായിട്ടുള്ള ഒരു മറുപടിയാണ് ഈ വീഡിയോ കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചു, നമ്മൾ ബ്രദേഴ്സ് ആണോ ഫ്രണ്ട്സ് ആണോ, ഇനി ഫ്രണ്ട്സ് ആണെങ്കിൽ നമ്മൾ എങ്ങനെ പരിചയപ്പെട്ടത്, നമ്മൾ ബ്രദേഴ്സ് ആണോ ഒരുപോലെ ഇരിക്കുന്ന രണ്ടുപേരുടെ മുഖച്ഛായ എന്നൊക്കെ പറഞ്ഞിട്ടാണ്.
എന്ത് സംശയം? എല്ലാം ഞങ്ങൾ രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നോ?
ഞാനതാ അതിശയിച്ചു പോയത്.
ഓ,
ഷർട്ട് പിടിച്ചിടണ സീൻ കാണിക്കുന്നു. ഛേ ഛേ.
ബട്ടൺ സൂരി പോയ
അപ്പോൾ
മിനോ ഇച്ചിരി നാണക്കാർ.
അത് അങ്ങനെയാണ്.
വീട് എടുക്കുന്ന പറഞ്ഞപ്പോഴേ അവൻ ലിഫ്റ്റിക്കൊക്കെ ഇട്ട് സെറ്റായി.
എന്തു
തുടച്ചത് കാണിക്കണം, പോക്കറ്റിരിപ്പുള്ള പിള്ളേരെ കാണിക്കും.
വിവരം കേട്ട നാറി എന്ത് ചെയ്യാൻ ഇവന്
അവന് ഇച്ചിരി ബ്യൂട്ടി കൂടുതലാ, അതുകൊണ്ട്
ആണടാ. സൗന്ദര്യം ഒരിത്തിരി കൂടുതൽ പോയി, എനിക്ക് എന്ത് ചെയ്യാനായിട്ടാ?
സ്വയം ഭംഗി, അതുകൊണ്ട് വേറൊന്നും കൊണ്ടല്ല.
ആര് പറഞ്ഞ എനിക്ക് ദൈവ
സ്വന്തമായിട്ട് സൗന്ദര്യം കൂടുതലാണ്, സ്വന്തമായിട്ട് സൗന്ദര്യം എന്നുവെച്ചാ ടോപ്പിക്
നമ്മൾ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോന്നു. ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോയി.
അല്ല, പറയുമ്പോ എല്ലാം പറയണ്ടേ, ക്യാരക്ടറും കൂടെ പറയുമ്പോ അവർക്ക് പിടികിട്ടുമല്ലോ ആളുടെ വേണ്ട.
വേണ്ട, അത്രയ്ക്കൊന്നും വേണ്ട. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഞങ്ങൾ ബ്രദേഴ്സ് ആണോ എന്നുള്ളത്. ഞങ്ങൾ ബ്രദേഴ്സ് അല്ല, ഞങ്ങൾ ചങ്ക്സ് ആണ്, ചങ്ക്സ്.
ഫ്രണ്ട്സ്, ചങ്ക് ഫ്രണ്ട്സ്.
അതെ. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഞങ്ങളുടെ ഫേസ് കട്ട് ഒരുപോലെ ഇരിക്കുന്നത് എനിക്കതറിയത്തില്ല. ഇനി താടി വെച്ചേക്കുന്നതിൻ്റെ വെച്ചിട്ടാണോ ഫേസ് കട്ട് ഒരുപോലെ ഇരിക്കുന്നതെന്ന് പറയുന്നത് അറിയത്തില്ല.
വേറെ ആരുണ്ട്, അവൻ്റെ വേറൊരു മുഖമുണ്ട് കാണാത്തത്, താടി മീശം വരച്ചിട്ടുള്ള. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ ഒരേപോലെ ഇരിക്കുന്നൊന്നും പറയത്തില്ല. ആ ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ ഇൻസ്റ്റ കിടപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിലെ കയറി നോക്കിയാൽ കാണാവുന്നതാണ്.
നിന്റെ ഇൻസ്റ്റ ഇല്ലല്ലോ, എൻ്റെ ഫോട്ടോ ഇല്ലല്ലോ.
എൻ്റെ ഒന്നും കിടപ്പുണ്ടല്ലോ, ഞാൻ പോസ്റ്റ് ചെയ്തേക്കാം കാണാൻ വേണ്ടി.
അപ്പോൾ നമ്മൾ പറയാൻ വന്ന കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നു.
പോന്നോ?
സംഗതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ട്സാണ്. നമ്മൾ ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പായിട്ട് ഏകദേശം ഒരു 10 കൊല്ലത്തോളമായി. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട് ഏകദേശം ഒരു 8.5 കൊല്ലത്തോളമായി ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ട്.
എത്ര കൊല്ലം? 2018 18 17 17 17 18 17 ലാസ്റ്റ്, 2017 18 ലാസ്റ്റ് സംഭവം.
18-ല് 17 ലാസ്റ്റ്, 17 ലാസ്റ്റില്,
അങ്ങനെ 17 ലാസ്റ്റ്, 17 ലാസ്റ്റ് ഏറ്റവും അടുത്ത് കൂടുക.
18 ലാസ്റ്റ് അല്ല, 2017 2018 ഫസ്റ്റ്. അതായത് 2017-ലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ അടുത്ത് കൂട്ടാവുന്നത്. അതിനു മുമ്പേ നമുക്ക് 2-3 കൊല്ലത്തിന് മുൻപേ അറിയാമെങ്കിലും 2017-ലാണ്.
അറിയാമെങ്കിലും പരിചയമോ അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് അങ്ങോട്ടും പോകാനോ.
അങ്ങനെ ഇവൻ നിൽക്കുന്ന ബേബി ഷോപ്പിൽ എനിക്കാണെങ്കിൽ വേക്കൻസി മേടിച്ചു തന്നു. അപ്പോൾ അതിന് മുമ്പേ ഞാൻ വർക്ക് ചെയ്ത കരുനാഗപ്പള്ളി വേറൊരു ടെക്സ്റ്റൈൽസിലാണ്. അപ്പോൾ ഇവൻ നിൽക്കുന്ന ബേബി ഷോപ്പിൽ എനിക്ക് വേക്കൻസി വാങ്ങിച്ചു തന്നതിന് ശേഷം നമ്മളവിടെ ചെന്നതിന് ശേഷമാണ്
കാരണം ബിനോയ് ജോലിയില്ലാത്ത എൻ്റെ കുത്തോളം എടുക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് എനിക്കൊരു ജോലി അന്വേഷിച്ച് വരികയായിരുന്നു. ആ ഒരു സമയത്താണ് ഞാൻ വിളിച്ച്
അങ്ങ് നിലത്തേക്ക് നിലത്തേക്ക്
അവൻ കയറിയതോടെ ഞാൻ അവിടെ നിന്ന് രാജിവെച്ച് ഇറങ്ങേണ്ടി വന്നു.
ഞാൻ കയറിയതുകൊണ്ടല്ല, കയ്യിലിരിപ്പുണ്ട് രാജിവെച്ച് ഇറങ്ങിയതാണ്. അല്ല ഞാൻ കയറിയതുകൊണ്ടല്ല.
നമ്മൾ സ്വാഭാവികമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എൻജോയ് ചെയ്തൊക്കെ കിടക്കുന്ന സമയത്ത് നമ്മൾ ഒരിടത്ത് ഉറച്ചിരിക്കത്തില്ലല്ലോ.
അത് എനിക്കൊന്ന് 17 വയസ്സാ കണ്ടില്ലേ, 16 17 18 ആയില്ല.
17 18 വയസ്സ് ആ സമയത്ത്, 18ആയി ആ സമയത്ത് നമ്മളിവിടെ ഉറച്ചു നിൽക്കത്തില്ലല്ലോ. സമയം നമ്മളിങ്ങനെ വണ്ടി എടുത്ത് കറങ്ങി നടക്കുന്ന സമയമല്ലേ. അപ്പോൾ ഓരോരുത്തർ തന്നെ ഉറച്ചു നിന്നാൽ ശരിയാകത്തില്ലല്ലോ. പിന്നെ നമ്മൾ നമ്മുടെ ജീവിതവും കാര്യങ്ങളൊക്കെ നോക്കി ജോലി സ്ഥിരമായിട്ട് ഒക്കെ പോയി. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഞാൻ ജീവിതം നോക്കി പോയപ്പോൾ ചിലര് കറങ്ങി നടക്കാനും തുടങ്ങി.
എവിടെ ജീവിതം നോക്കി പോയത്? അതെന്തോ ആര് പറഞ്ഞ്?
നീ പിന്നെ ജോലിക്ക് പോകുന്നില്ലായിരുന്നല്ലോ, എന്ത് ജോലി?
എന്തായിരുന്നു എനിക്ക് ജോലി ഉണ്ടായിരുന്നല്ലേ.
എന്താ സ്വന്തം ജോലി അറിയത്തില്ല എന്തായിരുന്നത്.
ഞാന് ചുമ്മാതാ, ഞാന് ഇവൻ പറയുന്ന
ആ നീ എണ്ണ ഉണ്ടോ?
ഇങ്ങനെ രണ്ട് കറങ്ങി കൈ കൊണ്ട് കാണിച്ചു.
ഇവൻ പറയുന്ന ബേബി ഷോപ്പിൽ ഞാൻ എത്ര കൊല്ലം നിന്ന്? 4 കൊല്ലം 5 കൊല്ലം വേണ്ട ഞാൻ നിന്ന്. നീ 1 കൊല്ലം 2 കൊല്ലം നിന്നിട്ട് നീ ഇറങ്ങിയ ബേബി ഷോപ്പിൽ ഞാൻ 4 കൊല്ലം 5 കൊല്ലം നിന്ന്.
2014 മുതൽ 2020 വരെ കണ്ട് നിന്ന്.
ആ 2020 വരെ നിന്ന്.
ആ ആ ഈ 5 വർഷം എന്ത് ജോലിക്ക് പോയി?
ആ 2018, 2019, 2020, 2020 വരെ 3 കൊല്ലം നിന്ന്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനാണെങ്കിൽ അല്ലല്ല, അത് കഴിഞ്ഞതിന് ശേഷം ഞാനാണെങ്കിൽ പെറ്റ് ഷോപ്പ് ഇട്ടു.
അത് അതിന് ശേഷം ഞാൻ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
പിന്നെ ചില സാമ്പത്തിക തകരാറുകൾ കൊണ്ട് പെറ്റ് ഷോപ്പ് പൂട്ടി. പിന്നെ നേരെ ഞാൻ അവിടുന്ന് നേരെ ഞാൻ തൃശ്ശൂർക്ക് വിട്ടു.
എത്ര പൊട്ടി
തൃശ്ശൂരിലാണ് ഞാൻ പിന്നെ നിന്നിരുന്നത്. 2023-ലാണ്, 2022-ലാണ്
തൃശ്ശൂരിലും അവൻ്റെ ഒരു സുഹൃത്തിന്റെ അവിടെ കൂടെ ആയിരുന്നു. അവിടെ ഇറങ്ങിയാണ് എൻജോയ് ചെയ്യലാണ്, ജോലി ഇതൊന്നും പറയാതെ മാസം ശമ്പളം ഉണ്ടായിരുന്നു.
കറങ്ങിയാണ്. എന്തായാലും എന്താ ആ ശമ്പളം പോരെ, എന്ത് ചെയ്താലും ശമ്പളം പോരെ.
ആ പക്ഷെ എന്നാ പൈസ എന്നാ എന്തെങ്കിലും ചെയ്യൂ.
അത്യാവശ്യം എനിക്ക് പൈസ കിട്ടുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മോശപ്പെട്ട അല്ലാത്ത ജോലികളെല്ലാം ഞാൻ ചെയ്യും.
അവിടെ പോയി കറങ്ങി നടക്കുന്നത് എടുക്കുന്നത് എന്താ?
ആണ് എന്ത് അഭിമാനമുള്ള ജോലിയാണ് ഞാൻ ചെയ്തത്. അതിനുശേഷം നാട്ടിൽ വന്നതിന് ശേഷം 2002 2022
വേറൊരു കാര്യമുണ്ട്. എന്റെ 18-ാമത്തെ വയസ്സിൽ കറങ്ങിയപ്പോ അവന്റെ 30-ാമത്തെ വയസ്സിൽ അവൻ കറങ്ങിയത്.
30-ാമത്തെ വയസ്സ് നിന്റെ ഉപ്പ് പോയി കറങ്ങി.
ഇപ്പൊ 35 വയസ്സിന്റെ അയാൾക്ക് ഒരു വയസ്സിന്റെ 5-6 മാസം ബർത്ത്ഡേക്ക് അതിനത് കൂടിപ്പോയതിന്റെ പ്രശ്നമാവും.
ഇപ്പൊ 34 വയസ്സ്, 5-6 മാസം. September, October, November, December, January, February, sorry January, 5 മാസത്തെ ഡിഫറൻ്റ് ഉണ്ട്.
ആ 3-4 മാസം, ഒരു മാസം ഞാൻ പറഞ്ഞ അതേ പറ്റായി പോയത്.
5 മാസം എന്ന് പറയുമ്പോഴത്തെ ഡാ 30 ദിവസം, 30 30 90, അങ്ങനെ അങ്ങനെ കൂട്ടി കൂട്ടി പോകുമ്പോഴത്തെ എത്ര ദിവസമായെന്നറിയാം? ഇവന് കണക്കറിയത്തില്ല.
കണക്കറിയത്തില്ല. വയസ്സ് തൊട്ടല്ലേ പറഞ്ഞത്, 35 വയസ്സ് ഇനി പറഞ്ഞിട്ട് ആയിട്ടില്ല.
35 ആയിട്ടില്ല.
5 മാസം കൊണ്ട് 5
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റിയൽ ക്യാരക്ടർ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ ഫ്രണ്ട്സാണ്. ഫ്രണ്ട്സ് എന്ന് പറയാൻ പറ്റില്ല, കൂടപ്പിറപ്പ് അങ്ങനെയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
കൂടപ്പറകളാണെങ്കിലും ഇവനെന്തെങ്കിലും തോന്നിയ ദിവസം കാണിച്ചാൽ ഞാനെടുത്തിട്ടിരിക്കും.
ആ സത്യമാണ് കേട്ടോ. ആ സത്യം ഒന്നും കാണിച്ചില്ലെങ്കിലും ഇടിക്കും, അത് വേറെ കാര്യം. പ്രത്യേകിച്ച് ഇവന് ഇടിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, എന്ത് കിട്ടിയാലും അവൻ എടുത്തിടിക്കും.
നമ്മളടുത്ത് കൂടെ നടന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും പറയുക അല്ലെങ്കിൽ ഇങ്ങനെ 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 കുണുങ്ങ എന്തെങ്കിലും ചെയ്താൽ രണ്ടെണ്ണം കൊടുക്കുമ്പോൾ അങ്ങ് ഓക്കെ ആയിക്കോളും. മേലെ വന്നു കഴിയുമ്പോൾ അങ്ങ് ഓക്കെ ഓണാവും. പിന്നെ അന്നാകുമ്പോൾ കുഴപ്പമില്ല.
ഡാ, പാവപ്പെട്ട ആൾക്കാരെ ഉപദ്രവിക്കുന്നത് കഴിവല്ല, കഴിവ് കേടാണ്.
അപ്പൊ ഇങ്ങനെ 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 അടി കൊടുത്താ അവരൊന്നും പറയുന്നില്ല.
ഓ കണ്ട,
അവര് വേദനിച്ച് കണ്ടോ, അവര് വേദനിച്ച് കണ്ടോ, വേദനിച്ചോടാ.
ഞാനിത് ഓഫ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം നിനക്ക് വേദനിച്ചോ ഇല്ലയോ എന്ന്.
ചുമ്മാ കേട്ടോ, ഞങ്ങള് ചുമ്മാ കാണിക്കുന്നേ,
അപ്പോൾ നമ്മളിങ്ങനെയാണ്, പണ്ട് തൊട്ടേ ഇങ്ങനെയാണ്, നമ്മൾ പരിചയപ്പെട്ട അന്ന് തൊട്ടേ ഇങ്ങനെയാണ്. ദൈവം സഹായിച്ച് ഇതുവരെയും ഫ്രണ്ട്ഷിപ്പിന് ഒരു കുഴപ്പം വന്നിട്ടില്ല.
കുഴപ്പം വരാതിരിക്കട്ടെ.
അതാ ഈ രീതി മുന്നോട്ട് പോകുന്നു. പിന്നെ ഞങ്ങളുടെ മെൻറ്റാലിറ്റി എന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെ വഴക്കും കാര്യങ്ങളൊന്നും ഞങ്ങൾക്കിടയിൽ നടക്കാറില്ല. അഥവാ നടന്നാലും സോറി പറഞ്ഞ് എന്തായാലും ഞാൻ ചെല്ലൂ എന്നുള്ളത് അവനെ അറിയാവുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഏറ്റവും കൂടുതൽ രാജോട് പറയുന്നത് ഇവനാ. കള്ളത്തരം കള്ളത്തരം
ആ അത് ശരിയാ. ഞാൻ കള്ളത്തരം പറഞ്ഞാലും കള്ളത്തരമാണെന്ന് ഞാൻ അംഗീകരിക്കും. കള്ളം ചെയ്താലും കള്ളം പറഞ്ഞാലും നമ്മൾ കണ്ടുപിടിച്ചാലും ഞാൻ കള്ളം ചെയ്തിട്ടേ ഇല്ല.
ചെയ്യാത്ത കാര്യം ചെയ്തിട്ടില്ല ഇവൻ.
ചുമ്മാതെ ലോക ഉടായ്പ്, ലോക ഉടായ്പ്.
ഞാൻ എന്റെ പൊന്നു ഇവന്റെ കാര്യം കറക്റ്റ് നോക്കി. ഇവനിപ്പോ ഒരേ കോള് നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കണം. വിളിച്ച സമയവും കാര്യങ്ങളും എല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് എന്നറിയാം. ഇവൻ പിന്നെ അത് ഏക്കത്തില്ല. അങ്ങനല്ല ഇവൻ അങ്ങനല്ല ഏക്കത്തില്ല.
അത് നമ്മൾ
എന്നിട്ട് ഞാൻ ഒരു വട്ടം ഇവനെ വിളിക്കുമോ വൈകിട്ട്, ഇവനെ വിളിച്ചിട്ട് കുത്തിച്ചിട്ട് ഇവൻ ഫോൺ എടുക്കുന്നില്ല. രാത്രി രണ്ടാമത് വിളിച്ചപ്പോൾ ഇയാൾ പരാതി, നിന്നെ ഞാൻ വിളിച്ചിട്ട് എടുത്തില്ലല്ലോ. ഞാൻ ചോദിച്ചു എന്താടാ നിന്നെ ഉച്ചയ്ക്ക് കിടന്ന് വിളിച്ചടാ, എന്നിട്ട് നീ ഫോൺ എടുത്തില്ല. അതിൻ്റെ ദേഷ്യത്തിൽ ഇരുന്നേ ഞാൻ. ഞാൻ ചോദിച്ചു എപ്പാ വിളിച്ച്? ഞാൻ ഉറങ്ങിപ്പോയായിരുന്നു, അന്നേരം എനിക്ക് സമയം ഓർമ്മയില്ല. ഉറക്കത്തിൽ സ്വപ്നം കണ്ടിട്ടായിരുന്നു കേസ്. അവൻ്റെ ആ വിളി, ഫോൺ വിളി, അതും പറഞ്ഞ് ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ ഇരുന്ന രാജോടയാനാ ഇവൻ. ഫോണിലെ കോള് പോലും നോക്കാം.
അതിപ്പോ ഞാൻ പറയട്ടെ, ഞാനാണെങ്കിൽ നല്ല മയക്കമായിപ്പോയി. അപ്പൊ മയക്കത്തിൽ ഞാൻ ഇവനെ ഫോൺ വിളിക്കുന്നതായിട്ട് ഞാൻ നല്ലോണം
അതായത് ആ നല്ല മയക്കം ഉച്ച സമയത്ത് മയങ്ങിയ സ്വപ്നം കണ്ടുള്ള ഹാങ് ഓവർ മാറിയില്ലെന്ന് ആലോചിക്കുമ്പോഴേ.
ഉച്ചയ്ക്ക് ഞാൻ ഇവൻ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഞാൻ വിളിച്ചിട്ട് പിന്നെ വിളിച്ചിട്ട് എടാ നീ പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് എന്താ വിളിക്കാൻ, നീ എപ്പോഴാണ് വിളിച്ചത്? ഞാൻ പറഞ്ഞു നീ വന്നിട്ട് ഉറങ്ങുവാന്ന് പറഞ്ഞല്ലോ. ആ ഉറക്കത്തിലായിരുന്നോണ്ട് എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ആര് എടാ വിളിച്ചത് സൈലന്റ് ഇട്ടോണ്ട് ഉറങ്ങുന്ന.
നീ 100 വട്ടം പറഞ്ഞിട്ടുണ്ട്.
ഞാൻ വിളിച്ച മിസ് കോൾ കണ്ടിട്ടില്ല, ഞാൻ നോക്കിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇവൻ കോൾ എടുത്തിട്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞു. ഉറക്കത്തിൽ കോൾ എടുത്തിട്ട് പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മൾ വിളിച്ചു ചോദിക്കുമ്പോൾ അവന് ഓർമ്മയില്ലെന്ന് പറയാറുണ്ട്. അതിന് ഇയാൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. കണ്ടാ കണ്ടാ
അതിന് ശരി, അന്നേരം ഞാൻ വിളിച്ചിട്ട് നീ വിളിക്കുമ്പോ എടുക്കത്തില്ലയോ?
ആ എടുക്കാറുണ്ട്.
ചിലര് എടുക്കാതിരിക്കുന്ന ഞാൻ എന്ത് ദേഷ്യം വന്ന്
ആ എനിക്കങ്ങനെ ദേഷ്യം വരുമ്പോൾ ഞാനങ്ങനെ.
ഞാൻ അങ്ങനെ. പക്ഷെ ഞാനങ്ങനല്ല, ചവിട്ടി കൂട്ടുകൊടുത്തിട്ട്
ആ അപ്പൊ എത്ര ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ നമ്മൾ സഹോദരങ്ങളാണോ ഫ്രണ്ട്സ് ആണോ എന്നുള്ളത് ഇപ്പൊ എന്തായാലും ഏകദേശം ക്ലിയർ ആയി കാണുമല്ലോ. അപ്പോൾ സംശയം എല്ലാം തീർന്നു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മുടെ ഷോർട്ട് ഫിലിമിലെ നായകൻ നമ്മുടെ നാസിയാണ്.
എന്നെ വെച്ചെടുത്തിട്ട് ഉരുട്ടാനെ കോമാളിത്തരം കാണിച്ച് എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ ഞാൻ ഇവനെ പിടിച്ചാക്കും ക്യാരക്ടർ.
അപ്പോൾ നമ്മുടെ ഹീറോ ഇവനാണ്.
ഹീറോയും വേണ്ട വില്ലനും വേണ്ട.
നമ്മുടെ ഹീറോയിൻ ഇനിയാണെങ്കിൽ വെള്ളിയാഴ്ച എത്തത്തേ ഉള്ളൂ.
ഞാനവിടെ സഹായി ക്യാമറ എല്ലാം പിടിച്ചോണ്ട് ഇങ്ങനെ നിന്നോ
ആ പിന്നെ എടാ നിന്നെ ഭയങ്കര ഗ്ലാമറാന്നാടാ കമന്റ് ഒക്കെ വരുന്നത്.
എന്നെയോ?
നിന്നെ കാണാൻ ഭയങ്കര ക്യൂട്ടാണെന്ന്.
അത് പിന്നെ നിന്നെ പോലെ 35 വയസ്സുള്ളവരുടെ കൂടെ നടന്നാൽ തോന്നത്തില്ലേ?
എടാ നിങ്ങൾ പറയണേ, എനിക്കാണോ ഇവനാണോ പ്രായ കൂടുതൽ പറയുന്നത്?
ഇപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് തന്നെ ഞാൻ ഒരുങ്ങി നടക്കാറില്ല, ഇവനാണ് ഒരുങ്ങി നടക്കുന്നത്.
എനിക്ക് 30. ഞാനിപ്പോ ഇവിടെ ഒരുങ്ങിക്കുന്ന ഒരു വക ഇട്ടിട്ടില്ല.
ഇവന്റെ 1500 രൂപയുടെ ഫൗണ്ടേഷൻ, ലിപ്സ്റ്റിക്ക്, ഐബ്രോ, ഇതെല്ലാം ഇവൻ ഉപയോഗിച്ചുകൊണ്ടേ ഇറങ്ങി വരാറുള്ളൂ.
എടാ ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. അയ്യോ ഇതേ നിങ്ങൾ നോക്ക് എവിടെ
അതിപ്പോ ഇപ്പോഴത്തെ കാര്യമില്ല. ഇവൻ ഞാൻ സംശയം ഉണ്ടെങ്കിൽ ഇവൻ എന്തെങ്കിലും കള്ളത്തരം പറയുന്നത് ഞാൻ ഫോട്ടോ എല്ലാം കൂടെ എടുത്ത് മേക്കപ്പ് ചെയ്തേക്കുന്ന ഇടാം. സംശയം ഉണ്ടെങ്കിൽ ഇവന്റെ ബർത്ത്ഡേയുടെ ഫോട്ടോസ് നോക്കിയാൽ മതി, ട്രോൾ ചെയ്ത വീഡിയോ, അതിനകത്ത് എല്ലാ ഫോട്ടോസും ഉണ്ട്. ഇവന്റെ പഴയകാല ചരിത്രത്തിലുള്ള എല്ലാ രീതിയിലുള്ളത്.
എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല.
സത്യം
ഒരു ശത്രുവിനെ നമ്മൾ കൂടെ നിർത്തിയില്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ കൂടെ നിർത്തണം ആണ്.
ശത്രു, നമ്മൾ സത്യം പറയുന്ന ശത്രുവാണ്.
നീ ശത്രുവിനേക്കാളും വലിയവനാ നീ.
ഇവന്റെ എന്തെങ്കിലും കാര്യം പറഞ്ഞ ശത്രു.
അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാർ നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും മറക്കാതെ ഞങ്ങളുടെ വീഡിയോസ് ആണ്. ഇനിയുള്ള വീഡിയോസ് എല്ലാം നല്ല നല്ല വീഡിയോസ് വരാതിരിക്കുക. പല കാരണങ്ങളുമുണ്ട്. മെയിനായിട്ടെന്ന് വെച്ചാൽ ഹോസ്പിറ്റൽ കേസ്, അങ്ങനെ പല കാരണങ്ങളും കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാൻ വൈകുന്നത്. ഒന്നാമത് എനിക്ക് ജോലിക്ക് പോകണം, ഞാൻ ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവനും അതേപോലെ ഹോസ്പിറ്റൽ കേസായിരുന്നു കുഞ്ഞിനെയും കൊണ്ടുള്ള. അത് വേറെ എന്ത് മാറ്റി വെച്ചാലും നമുക്ക് ഹോസ്പിറ്റൽ കേസ് ഒന്നും മാറ്റി വെക്കാനായിട്ട് പറ്റുന്നൊരു കാര്യമല്ല.
അപ്പം ഇനിയുള്ള വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. ഞാൻ അവനും കുറച്ച് നാളത്തേക്ക് ഫ്രീ ആക്കും. ഗബ്രൂട്ടിന് കുറച്ച് ഓക്കെ ആയിട്ടുണ്ട്, ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ലെന്ന്. ഇനി എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യാം, എല്ലാവർക്കും ഷെയർ ചെയ്ത് തുടങ്ങണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരും കൂട്ടുകാരെ.
Bye bye.